സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്ന് നിങ്ങൾക്ക് ഭയങ്കര സംശയം ഉണ്ടാവും. പ്രത്യേകിച്ച് പുടിൻ ഒരു ത്രീ ഡേയ്സ് സീസ് ഫെയർ അടുത്ത ആഴ്ച പറയുന്നുണ്ട്. ഉക്രൈൻ്റെ റെസ്പോൺസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നേരത്തെ ഉക്രൈൻ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിനൊന്നും പറ്റൂല, മുപ്പത് ദിവസം വേണം ചുരുങ്ങിയത് എന്നാണ് പറഞ്ഞത്. എന്താ ഇവർ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ റഷ്യയിലൊരു സെലിബ്രേഷൻ വരുന്നുണ്ട്, ഈ നാസികളെ തോൽപ്പിച്ചതിൻ്റെ, I mean Soviet യൂണിയനും അവരുടെ അല്ലീസും അതിൻ്റെ സെലിബ്രേഷൻ ഉണ്ട്. Xi Jinping അടക്കം മോസ്കോയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഡിമിട്രി മെഡ്വേദേവ് പറഞ്ഞാൽ ഇനിയെങ്ങാനും അന്നെങ്ങാനും മോസ്കോയെ കീവ് ആക്രമിച്ചു കഴിഞ്ഞാൽ കീവിൻ്റെ ഗ്യാരണ്ടി ആർക്കും ഉറപ്പ് നൽകാൻ കഴിയില്ല എന്ന് മെഡ്വേദേവ് ഇങ്ങനെ പലപ്പോഴും പല വലിയ ത്രെട്ടുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അറിയാലോ, ലണ്ടൻ നഗരം തകർക്കും, ബ്രിട്ടീഷ് പാർലമെൻറ്റിലേക്ക് അറ്റാക്ക് ചെയ്യും, ന്യൂക്ലിയർ അറ്റാക്കൊക്കെ എപ്പോഴും ഇടക്കിടക്ക് നടത്തുന്ന ഒരാളും കൂടിയാണ് ഡിമിട്രി മെഡ്വേദേവ്. എന്തായാലും അദ്ദേഹം അത് പറഞ്ഞത് കൊണ്ട് ഇന്ത്യയിൽ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തായിരിക്കും സെലൻസ്കിയുടെ ഈ ഭാഗത്ത് നിന്ന് വരിക എന്നുള്ളത് നമ്മൾ കണ്ടിരിക്കുന്നത്. സെലൻസ്കിക്ക് മൂന്ന് ദിവസത്തിന് സീസ് ഫെയറിനുള്ള താല്പര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം സീസ് ഫെയറുമായിട്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് താല്പര്യങ്ങളൊക്കെ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ മൈൻഡ് എങ്ങോട്ടാണെന്നുള്ളതിൻ്റെയൊക്കെ സൂചനയാണെന്നൊക്കെ പറയുന്നത്. പക്ഷേ റഷ്യയെ സംബന്ധിച്ച് അവിടെ സെലിബ്രേഷൻ നടക്കുമ്പോൾ അങ്ങോട്ട് അറ്റാക്ക് വരാതിരിക്കാനുള്ളതും ആയിരിക്കാം. പ്രത്യേകിച്ച് ചൈനീസ് പ്രസിഡൻറ്റ് Xi Jinping ഒക്കെ അല്ലേ അവിടെ എത്തുന്നത്. അപ്പോൾ അതൊരു കാര്യം. പിന്നെ നമ്മുടെ യമൻ്റെ പ്രൈം മിനിസ്റ്റർ ഉണ്ടല്ലോ, ഔദ്യോഗികമായിട്ടുള്ള പ്രൈം മിനിസ്റ്റർ അങ്ങനെ വേണം പറയാം, അദ്ദേഹം റിസൈൻ ചെയ്തു എന്നുള്ള വാർത്തയാണ്. റഷ്യ കാർക്കിയിലേക്ക് അറ്റാക്ക് ചെയ്തിട്ട് നാൽപ്പത്താറ് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ പാകിസ്ഥാനിൽ നിന്ന് ഉള്ള ഇമ്പോർട്ട് ബാൻ ചെയ്തിട്ടുണ്ട്, ഇറക്കുമതികളൊക്കെ സ്റ്റോപ്പാക്കിയിട്ടുണ്ട്. അതൊരു വലിയ നിർണായകപരമായിട്ടുള്ള കാര്യമായിരിക്കും കേട്ടോ രൂപയെ സംബന്ധിച്ച് എന്ത് സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ അതൊരു കാര്യം. അപ്പോൾ പാകിസ്ഥാന് അതിന് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അത് എത്രമാത്രം അഫക്റ്റ് ചെയ്യും ഇല്ലേ എന്നുള്ളതും ആൾട്ടർനേറ്റീവ് സൊല്യൂഷൻസും മറ്റുള്ളതും പിന്നെ മറ്റുള്ള ഒരു എന്തായാലും അയൽക്കാരുമായി ട്രേഡുകളും അതേപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളും നടക്കാതിരിക്കുമ്പോൾ അതൊക്കെ എക്കണോമിയെ വേറെ പല നിലക്കും ബാധിക്കും. അതേപോലെ മറ്റുള്ള ഒരുപാട് ഫാക്ടേഴ്സ്, ഇപ്പോൾ ഫ്ലൈറ്റൊക്കെ വേറെ സ്ഥലത്തൂടെ പോകലൊക്കെ പല നമ്മൾ കൂടുതൽ ചിന്തിക്കേണ്ട കാര്യങ്ങളും മറ്റുള്ളതൊക്കെയാണ്. I mean ഈ ഗോൾഡ് പ്രൈസിലേക്ക് വരുമ്പോൾ അതിനെ റിലേറ്റ് ചെയ്ത് സംസാരിക്കുകയാണെങ്കിൽ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എഴുപതിനായിരത്തി നാൽപ്പതാണല്ലോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഗോൾഡ് ഇനി ഉയരുമോ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ സംശയം. അടുത്ത ആഴ്ച തന്നെ ഫെഡറലിൻ്റെ പ്രധാനപ്പെട്ട മീറ്റിങ്ങുകളുണ്ട്. അപ്പോൾ സീസ് ഫെയർ എങ്ങാനും രൂപപ്പെടുകയാണെങ്കിൽ മൂന്ന് ദിവസം, അതേപോലെ തന്നെ ഫെഡറൽ പറയുകയാണ് ഞങ്ങൾ റേറ്റ് കട്ടിങ്ങിനൊന്നും പോകണില്ല എന്നും കൂടിയും പറയുകയാണെങ്കിൽ അതൊക്കെ പറയണം. പിന്നെ മറ്റുള്ള ഓരോ ഇതിലെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നും രൂപപ്പെട്ടുകൊണ്ടിരിക്കുക കേട്ടോ ഓരോ ഭാഗത്തുനിന്ന്. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഇമ്പോർട്ട് ബാൻ വന്നു അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, നയതന്ത്രമായിട്ടുള്ള കളികളാണ് ഇപ്പോൾ ഇന്ത്യ കളിക്കുന്നത് പാകിസ്ഥാനെ വരെ. അപ്പോൾ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൽ ഹൈലി കോൺസെൻട്രേറ്റഡ് ആണ് എല്ലാവരും. അപ്പോൾ ഗോൾഡിലേക്ക് എന്തായിരിക്കും, ഭയങ്കര ഫ്ലോ വരും ഫിസിക്കൽ ഫോമിലുള്ള ഗോൾഡിലേക്ക്. ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാകുക. ഇടിയുമ്പോൾ ഇടിയുമില്ല, കയറുമ്പോൾ കയറും ചെയ്യും. എല്ലാവരും ഞാൻ പറഞ്ഞല്ലോ, ആകാശം ഇടിഞ്ഞു വീഴുന്നേ എന്ന് പറഞ്ഞ് കരയുന്ന കോഴിക്കുഞ്ഞിനെ പോലെ കരയാണ് എന്തെങ്കിലുമൊക്കെ ആയിരം രണ്ടായിരമൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള പ്രൈസ് ഉണ്ടല്ലോ, എഴുപതിനായിരത്തി നാൽപ്പതോ അല്ലെങ്കിൽ ഒരു ലക്ഷം നല്ല ഗോൾഡിൻ്റെ പ്രൈസ്. യഥാർത്ഥ പ്രൈസ് എത്രയോ വലുതാണ്. പിന്നെ രൂപയും നില മെച്ചപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ആ രൂപ തകരുമ്പോൾ പിന്നെയും സ്വർണ്ണവില മുകളിലേക്ക് പോകും. ഡോളർ കൂടി തകരുമ്പോൾ തകർച്ചയ്ക്ക് മേൽ തകർച്ച, വെളിച്ചത്തിന്മേൽ വെളിച്ചം എന്ന് പറഞ്ഞ പോലെ മുകളിലേക്ക് സ്വർണ്ണവില പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ നെക്സ്റ്റ് വീക്കിലെ ഈ ഇൻഷുറൻസുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ജോബ്ലെസ് ക്ലെയിംസ് ആയാലും ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ റേറ്റ് കട്ടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും I S M P M ഐനെ കുറിച്ചാണെങ്കിലും അതിലൊക്കെ വരുന്ന ഡാറ്റാസിനും പ്രധാനമുണ്ട്. എങ്ങനെ ആയാലും ഗോൾഡിന് ഭയങ്കര സപ്പോർട്ടാണ് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരു തീരുമാനമാകണം. അപ്പോൾ പോലും അതിലൊക്കെ സോൾവ് ആയാൽ പോലും ഗോൾഡ് തകർന്നടിയാൻ പോകുന്നില്ല. കാരണം അത്രമാത്രം പ്രിൻറ്റിങ്ങാണ് ചെയ്ത് വെച്ചിട്ട് ഭയങ്കര എന്താണ് എനിക്കറിയില്ല. നിങ്ങൾ ഓരോ കമൻറ്റുകളും വായിക്കുന്നുണ്ട് കേട്ടോ. ഇന്ത്യയിൽ എന്നിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട് അതേപോലെ പേര് പറഞ്ഞപ്പോൾ. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രങ്ങോനും എനിക്കത് നിങ്ങളോട് പറഞ്ഞു തരാൻ എനിക്ക് കഴിയുന്നില്ല, അമ്മാതിരി രീതിയിലുള്ള പ്രിൻറ്റിങ്ങാണ് നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞ how many grams you have എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അല്ലാതെ എത്ര ഗോൾഡ് പ്രൈസ് എന്നുള്ളതിന് ഒരു പ്രാധാന്യവുമില്ല. അതിന് വാല്യൂ അണ്ടർ അണ്ടർ എന്താ പറയുക, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ വാല്യൂ ചെയ്യേണ്ട എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. കാരണം ഇത് ഉയരുമ്പോൾ അങ്ങനെ ഉയർന്നു കൊണ്ടേയിരിക്കും. നമുക്കറിയാം, അയ്യോ ഇനി ഇപ്പോൾ ഈ ഇടി ഇടിഞ്ഞ് കുറഞ്ഞ പ്രൈസ് ആകുമ്പോൾ വാങ്ങൂല കേട്ടോ. എന്നിട്ട് എഴുപത്തിനാലായിരം ആയിരിക്കുമ്പോഴേക്കും അയ്യോ ഉയർന്നല്ലോ, ഇനി ഇടിയോ ഇനി ഇടിയോ ഇനി ഇടിയോ എന്ന് പറയും. കാരണം അതാണ് ഈ ഈ ഗെയിം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധി. ഇത് ഇടിയുമ്പോൾ ഇത് ഇടിഞ്ഞു പോവുകയാണല്ലോ ഇടിഞ്ഞു പോവുകയാണല്ലോ എന്ന ചിന്ത വരികയാണെങ്കിൽ അത് ഇടുങ്ങിയ ചിന്താഗതിയാണ്. വിശാലമായ രീതിയിൽ വൻ രീതിയിലുള്ള പ്രിൻറ്റിങ്ങാണ് നടക്കുന്നത്. അമ്മാതിരി രീതിയിലുള്ള പ്രിൻറ്റിങ്ങാണ് വേൾഡ് ബാങ്കുകളിൽ സെൻട്രൽ ബാങ്കുകളിലൊക്കെ അമ്മാതിരി രീതിയിലാണ് അടച്ചുകൊണ്ടിരിക്കുന്നത്. It is not backed by gold, but up to nineteen seventy one ഇത് അങ്ങനെ ആയിരുന്നു. But since nineteen seventy one ഒരു ഗോൾഡ് ബാക്ക്ഡ് ആയിട്ടും അല്ല അത് അടിക്കുന്നത്. അതുകൊണ്ട് ഫേക്ക് അസറ്റിൻ്റെ പേരിലാണ്. സോ റിയൽ മണിയായ ഗോൾഡാണ് റിയൽ മണി എന്നുള്ള റിയാലിറ്റി ഉൾക്കൊണ്ട് മനസ്സിലാക്കുക guys. You have to sell physically, legally in order to protect your wealth. Okay, gold.